ഗൈസ്, ഞങ്ങളങ്ങനെ ലുലു ഒക്കെ എത്തി. എവിടെ പോവാ?
ലുലുമാൾ Kottayam.
ഏ അല്ല, എങ്ങോട്ടാ പോകുന്നത് ഇപ്പൊ?
അവിടെ ഒരു ചായക്കട ഉണ്ടെന്ന് പറഞ്ഞ ചേട്ടാ, ചായക്കടയിലോട്ട് പോകാം.
ചായക്കട കണ്ടത് എട്ട് നിങ്ങള്
ഗായ്സ്, നമ്മുടെ ചായക്കട എത്തി. നമ്മുടെ മാളിലെ Costa Coffee. നമ്മുടെ മാടിച്ചൻ വിട്ടിട്ടുണ്ട്. നമ്മൾ മാടിച്ചൻ നമുക്ക് ഫോട്ടോ എടുക്കാൻ വേണേ.
നനവാ, നനഞ്ഞിരിക്കുക.
അയ്യോ, നനഞ്ഞിരിക്കുക.
ജിസ്മോൻ പൈസ കൊടുക്കുവാണ്.
ഗായ്സ്, ഒരു ചായ കുടിക്കാൻ കയറിയത് ഇരുന്നൂറ്റി അമ്പത് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ. എന്നാ ചെയ്യാൻ
ഇവിടെ നല്ല സൂപ്പർ ആംബിയൻസ് ആണ്.
അവിടെ നല്ല സെറ്റപ്പാണ്.
അവിടെ രണ്ട് ചേട്ടന്മാർ വർക്ക് ചെയ്തോണ്ടിരിക്കുവാണ്. ഇതാണ് ഇതാണ് നമ്മൾ പറഞ്ഞ സാധനം. എങ്ങനെയുണ്ടോ?
ഗൈസ്, ഫെലിക്സ് അവിടെ ചായക്ക് മധുരമായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ടേസ്റ്റിങ്ങിന് വേണ്ടി പോവുകയാണ്. ഫെലിക്സിൻ്റെ അഭിപ്രായം നമുക്ക് നോക്കാം. എങ്ങനെയുണ്ടോ? നല്ല സൂപ്പറാണ്. അത്രയ്ക്ക് വേണ്ടായിരുന്നല്ലേ?
അങ്ങനെ ചായ എല്ലാം കുടിച്ച് ഞങ്ങൾ ഇറങ്ങുവാണ്.
ഇറങ്ങും കേട്ടോ. ആരും ആരും ഇവിടെ കയറരുത് കേട്ടോ.
അല്ല, ആരും കയറുന്നില്ലല്ലോ, പൈസ ഉള്ളവരെ കയറാവുള്ളൂ.
പൈസ ഉള്ളവർക്ക് മാത്രം കയറാം കേട്ടോ. നമ്മളെപ്പോലെ നമ്മളെ പോലെ നമ്മളെ നമ്മളെ പൈസ ഉണ്ടായിരുന്നു, എന്നാലും മന്തി കഴിക്കും നമുക്ക്.
ശരിയാ, ഈ പൈസ ഉണ്ടെങ്കിൽ മന്തി കഴിക്കാം. ഞങ്ങൾ ചായ എല്ലാം കുടിച്ച് ലുലു കയറിയിരിക്കുവാണ്. ലുലുമാളി കയറി ദേ സാബു അങ്ങനെ എത്തിയിരിക്കുവാണ് ഗൈസ്. എബിയാണ്, തെറിയാണ്
ഒന്നും പറയുന്നില്ല. പുറത്ത് ഇത് കൊടുക്കാം.
എബിക്ക്. ഏതാ
സിക്കോ
ഏത് കൊച്ചിനാടാ?
ഏതെങ്കിലും കൊച്ചുങ്ങൾക്ക് കൊടുക്കാലോ.
ഇതൊക്കെ എല്ലാ കൊച്ചുകളെ വേണോ?
ഇഷ്ടം പോലെ പെമ്പിള്ളാരില്ലേ ഈ ലോകത്ത്? എത്ര പെമ്പിള്ളാരുണ്ട്?
അതിന് നീ ചിരിക്കുന്നില്ല. എബി ഒരെണ്ണം എടുത്തോ കൊച്ചിന് കൊടുക്കേ.
എനിക്ക് ഞാൻ എടുക്കാം.
നിനക്ക് കൊച്ചുണ്ടോടാ?
ജോസഫിന് കൊച്ചുണ്ടെന്നോ?
ഉണ്ടോ?
ജോസഫല്ല, സാബുവിന്.
കണ്ടില്ലേ?
ഫുഡാണ് വായി നോക്കാൻ പോകുന്നത്.
ഫുഡ് ഞങ്ങൾ വായി നോക്കാൻ പോവാണ്. നീയോ
ഞാൻ ജ്യൂസ്.
ജോസഫ്? നീയോ? ഈ ചായക്കട വന്നിരിക്കാണ് ഗൈസ്, ലുലു ഈ ചായക്കട.
ഇല്ല, ചായക്കട എത്ര രൂപ ചോദിക്കാൻ കേട്ടോ ഗൈസ്. നമുക്ക്
ചോദിക്കടാ എത്രയാന്ന് ചോദിക്കേ.
എഴുതി വെച്ചേക്കുന്നു
ആ ചായ ഇരുപത്. ഇതാണ് അവിടുത്തെ ലിസ്റ്റുകള്.
ഗൈസ്. ഹണി ലെമൺ ചായ എന്നാ ഗൈസ്?
ഇരിക്കുന്നുണ്ടോ?
ഞാനിത് മേടിച്ചു. ഇത് ഇത്
എന്നാ എടുത്തോ. റസ്ക നീ ഏതാ എടുക്കുന്നത്? ആ നീ അതാ എടുത്തോ.
എനിക്ക് പഞ്ഞി മിഠായി വേണം.
പഞ്ഞിമുട്ട എടുത്തോ.
ഷേക്ക് എത്ര?
എത്രയാണ് എത്രയാ
അറുപത് അറുപത് രൂപ.
ഷേക്ക്
ഇത് മറ്റേതാട്ടോ, ബദാമോ? ഇത് നല്ല കേട്ടോ, എൺപത്തഞ്ച് രൂപ.
ഗൈസ് എബിയാ ആ എബി എബിയാണ് മുടിപ്പിക്കുന്നത് എല്ലാവരെയും.
ബദാം എണ്ണയാണോ?
എന്നെയാണോ?
അല്ല ആ അല്ല orange juice, orange and lemon juice അല്ല ലെമണോ, അതെന്താ വാട്ടറാ.
orange ജ്യൂസോ? കുടിക്കുന്ന വെള്ളമാ.
അതിന് അറുപത് എടുക്കുവാണോ?
ഗൈസ് സാബു ഷേക്ക് മേടിക്കുന്നു.
വേണ്ടേ വേണ്ടേ? അതിനാ
ഇതെന്താ ഇത് എത്രയാ?
പാല് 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 ഗൈസ് പാല് പാല്
മുപ്പത്തഞ്ച് രൂപ ഉള്ളടാ. ഇത് മോരും വെള്ളമാ, ലസ്സിയാ.
ലസ്സിയ പാലല്ല.
പാലല്ല കേട്ടോ.
എടാ ഇത്
അങ്ങനെ ഷേക്ക് എടുത്തേക്കുവാണ്, ചോക്ലേറ്റ്.
ഇവന് വേണ്ടിയാണ്, ഇവന് ദാഹിക്കുന്നെന്ന് പറഞ്ഞ്.
ഇത് തണുപ്പുണ്ട് കേട്ടോ.
തണുപ്പുണ്ട്. കഴിച്ച് പൊട്ടിച്ച് കുഴപ്പമില്ല, അവിടെ ചെന്നിട്ട് കൊടുത്താൽ മതി. പൊട്ടിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ.
വേണ്ട, അത് പൊട്ടി. ഞങ്ങൾ നാല് പേര് ഷേക്ക് കുടിക്കാനാ, നാല് പേര്. മീമിയുണ്ട്, മീമി അടിപൊളി സാധനമാണ് ഗൈസ്.
ഇരുന്നൂറ്റി ഇരുപത്.
ഫെലിക്സിന്റെ കൊച്ചിന് കൊടുക്കാനായിട്ട് പച്ച പച്ച ഫൈറ്റർ ഫിഷിനെ കൊടുത്തേ. അല്ല പച്ചയല്ല ഗൈസ്,
പച്ചയല്ല അത്,
ആയ്
ചുമല ചുമല.
ഞാൻ ഇതെടുക്കുക.
യെസ് ബോബി എങ്ങനെ പാക്ക് ചെയ്യുന്നേ?
ഞാൻ കൊണ്ട
ഫെലിക്സെ ബീഫ് മേടിക്കണോ? കോളേജിൽ പോകുമ്പോ ബുക്കില്ലാതെ പോകുന്നവനാ. ലുലുമാളി വന്നപ്പോ ബുക്കും വായിച്ചോണ്ടിരിക്കുന്നത്.
നൂറ്റി നാപ്പത്തഞ്ച് രൂപ.
ആ
ഫെലിക്സ് പൊട്ടിച്ചിരിക്കുകയാണ്.
പുലി എല്ലാം ഉണ്ട് ഗൈസ്.
ഗൈസ് കിൻഡർ ജോയ് മേടിക്കുവാണ്. ജസ്റ്റ്
കടുവ കടുവ കടുവ.
എത്രയാണ്?
കിൻഡർ ജോയ് വേണോ?
അമ്പത് രൂപ
ഒണ്ണം എടുക്കണം, ഒണ്ണം എടുക്ക്, ജസ്റ്റ് എടുക്ക്.
എടുക്കടാ.
ഗൈസ് നമ്മളെ കൂട്ടാതെ അമ്മാര് ഷേക്ക് കുടിക്കുന്നത് തന്നെ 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 പൊട്ടി ഷേക്ക് കുടിക്കാൻ നോക്കുവാണ് രണ്ടുകൂടെ.
തന്നെ ഇരുന്ന് രണ്ടും കൂടെ തന്നെ ഇരുന്ന് ഷെയ്ക്ക് കൂടിയാ.
രണ്ടുപേരും തന്നെ പോയി കാ ഇരുന്നൂറ്റമ്പതിന്റെ കാപ്പി കുടിച്ചായി.
സാബു എങ്ങനെയുണ്ട് ഷേക്ക്? പുളിയാന്നാണ് പറയുന്നത് കേട്ടോ.
എങ്ങോട്ടാ?
തണുപ്പുണ്ടോ? കൊള്ളാം കേട്ടോ, സൂപ്പർ.
വേറെ ഏതാണ്ടുണ്ടെന്നോ അല്ലേ? അതിന്
അകത്തെന്റെ തന്നെ നട്സ് പോലെ ഉണ്ടോ? രൂപ എടുത്തരണം കേട്ടോ.
അവിടെ ഐസ്ക്രീം മേടിക്കാൻ വേണ്ടി പോവാണ്. എബിക്കാണ് ഐസ്ക്രീം കഴിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ജോസഫേ ഐസ്ക്രീം വേണോ?
ഗായ്സ് വായി നോക്കാൻ വേണ്ടി രണ്ടാമന്മാര് എസ്കലേറ്ററെ കയറി പോയിട്ടുണ്ട്.
ഞമ്മൾ പുറകെ പോവാണ്
ഞങ്ങൾ പുറകെ പോവാൻ പോവാണ്,
ഗൈസ്. ഞങ്ങളും അങ്ങനെ അമ്മമാരെ പൊക്കാൻ വേണ്ടി പോവാണ്.
പോക്കാൻ പോവാണ്.
ഐഫോൺ നോക്കാൻ പോകണം. നമ്മൾ ലുലു കണക്റ്റ് വന്നേക്കുവാണ്. നമ്മുടെ എബി ജോയിക്കുട്ടിയൊക്കെ അവിടെ പോയി നോക്കുന്നുണ്ട്.
ദേ എബി അവിടെ നിന്ന് ഐഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഐഫോൺ എടുക്കാൻ പോകണം. ലുലു കണക്റ്റ് നമ്മളെ ഇറക്കി വിട്ടു ഗൈസ്. നമ്മൾക്ക് അവിടെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, നമ്മളെ ഇറക്കി വിട്ടു. നമ്മൾ പൊക്കോണ്ടിരിക്കുക താഴോട്ട്.
നമ്മളിനി വീട്ടിൽ പോവാണ്. അവിടെ നിന്ന് ഇറങ്ങി വീട്ടിൽ പോവാ.
ഞങ്ങൾ ഞങ്ങളെ ലുലുമാൾ യാത്രയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോവാണ്. അപ്പം ബൈ, ടാറ്റ. അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വീട്ടിൽ വരുന്നതായിരിക്കും. അപ്പത്തേക്ക് bye bye bye.
Bye see you.